ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം മഴക്കാലം വരാൻ പോവാണ്. ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങുകയാണ്. ഈ മഴക്കാലത്ത് കോഴി വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴക്കാലം വരാൻ പോവാണ്. മഴയൊക്കെ പെയ്ത് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അതിന്റെ കൂടെ തന്നെ കോഴികൾക്ക് അസുഖങ്ങളും വന്നു തുടങ്ങും. അസുഖം കൂടുതൽ കോഴികൾക്ക് പിടിപെടാൻ സാധ്യതയുള്ളൊരു സമയം കൂടെയാണ് മഴക്കാലം. അപ്പൊ ഈ മഴക്കാലത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മാറ്റിയെടുക്കാൻ വെച്ചാൽ ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ കൂടിന്റെ കാര്യത്തിൽ, തീറ്റയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം മാത്രം. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എൻ്റെ അനുഭവം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾക്കതിൽ ശരിയാണെന്ന് തോന്നുന്നത് എടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയിൽ നിന്ന് ഞാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ താഴെ കമന്റായിട്ട് പറയുക. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് കമന്റിലേക്ക് പോകുമ്പോൾ കമന്റിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അതും കൂടെ അവർക്കൊരു അറിവായി മാറും. അപ്പൊ നിങ്ങളുടെ അറിവുകൾ കമന്റായിട്ട് ഇതിന് താഴെ രേഖപ്പെടുത്തുക. എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കൂട് അല്ലെങ്കിൽ ഷെഡ് അല്ലെങ്കിൽ ഫാം, കോഴികളെ വളർത്തുന്ന സ്ഥലം എപ്പോഴും ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. അത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മഴ പെയ്യുമ്പോൾ മഴയുടെ ഊത്താല്, അതായത് വെള്ളം ഫാമിലേക്കോ അല്ലെങ്കിൽ കൂട്ടിലേക്കോ ഉള്ളിലേക്ക് കയറാത്ത രീതിയിൽ നമ്മൾ സംരക്ഷിക്കാം. അപ്പൊ അതിന് ഞാനിവിടെ എൻ്റെ ഫാമിൽ ഞാൻ ചെയ്യുന്നത് ഇതാണ്. സൈഡില് ചാക്ക് കണ്ടോ? ഇതിപ്പോ വേനൽക്കാലം ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു സൈഡില് മുകളിൽ കമ്പി വെച്ചിട്ട് ഒരു സൈഡിലേക്ക് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നിവർത്തിയിട്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് ഞാനൊന്ന് നിവർത്തിയിട്ടിരിക്കുകയാണ്. ഇത് മഴ പെയ്യുന്ന സമയത്ത്, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇങ്ങനെ നിവർത്തിയിട്ടാൽ ഈ ഇറയത്തുനിന്ന് മഴ വെള്ളം താഴത്തേക്ക് വീഴുമ്പോൾ അത് നൂത്താൽ ഉള്ളിലേക്ക് കയറില്ല. ഇത് വലിയ ഫാമുകളിലൊക്കെ ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. അത് കഴിഞ്ഞ് മഴ പോയി കഴിഞ്ഞാൽ ഇത് വീണ്ടും ഒന്ന് ചുരുക്കി ഉള്ളിലേക്ക് കാറ്റ് കിട്ടുന്ന രീതിയിലേക്ക് തിരിച്ചിടുകയും വേണം. പിന്നെ മറ്റൊന്ന് ചെയ്യാനുള്ളത്, ഇതിന്റെ ഇതുപോലെ ഇതാണ്ട് ഈ ഇതിന്റെ എറയത്തുനിന്ന് ഒരു ടാർപോളിൻ ഷീറ്റ് സൈഡിലേക്ക് വലിച്ച് ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ സൈഡിലേക്ക് എവിടെയെങ്കിലും വലിച്ചു കെട്ടിയാലും ഉള്ളിലേക്ക് വെള്ളം കയറുന്നത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി എങ്ങനെ നമ്മൾ ടാർപ്പായ കെട്ടിയാലും ചാക്ക കെട്ടിയാലും ഉള്ളിലേക്ക് ഈർപ്പം കുറേശ്ശെയൊക്കെ നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിയിൽ വിരിക്കുന്ന ലിറ്റർ ഏതായാലും ചകിരിപ്പൊടി ആയാലും അറക്കപ്പൊടി ആയാലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഈർപ്പം വന്ന് അതിനകത്ത് നിന്ന് ഒരേപോലെ കിടക്കുകയാണെങ്കിൽ കോഴികൾ ചിക്കി ചെനക്കുന്നതിനൊരു പരിധിയുണ്ട്. നാടൻ കോഴികളൊക്കെ ആണെങ്കിൽ ഇളക്കിയിട്ടോളും. അതല്ലാതെ ഹൈബ്രിഡ് കോഴികളൊക്കെ ആണെങ്കിൽ ഇവര് ഈ ചെനക്കി എടുക്കുന്നതൊക്കെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ ലിറ്റർ ഇളക്കി കൊടുക്കാനാണ്. ഇല്ലെങ്കിൽ ഈ നനഞ്ഞ് അങ്ങനെ പതിഞ്ഞ് കിടക്കുന്നതിന്റെ അടിയിൽ അണുക്കളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുമ്മായം വാങ്ങിച്ച് ലിറ്ററിൽ വെതറിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്താൽ കുറേയൊക്കെ അണുക്കളൊക്കെ നശിച്ചു. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ അണുക്കൾ വന്ന് കോഴികളുടെ ദേഹത്ത് എന്തെങ്കിലും ചെറിയ മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മുറിവിടെ അണുക്കൾ കയറിയിട്ട് കോഴികൾ ചത്തുപോകാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞത് ഷെഡിൽ കോഴികളെ വളർത്തുന്ന അല്ലെങ്കിൽ ഫാമിൽ കോഴികളെ വളർത്തുന്ന കാര്യമാണ്. ഇനി ഇതുപോലെ കൂടുകളിൽ, അതായത് ചെറിയ കൂടുകളിൽ അല്ലെങ്കിൽ തട്ട് തട്ടായിട്ടുള്ള കൂടുകളിലൊക്കെ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് അവർക്കും ഈ ടാർപ്പായ കെട്ടിട്ട് വെള്ളം വീഴുന്നത് അല്ലെങ്കിൽ ഊത്താലടിക്കുന്നതൊക്കെ തടയാനുള്ള സെറ്റപ്പ് ചെയ്യാം. സൈഡിലേക്ക് ടാർപ്പായ വലിച്ചു കെട്ടി കൂട്ടിലേക്ക് വെള്ളം വീഴുന്നത്, കോഴികൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വെള്ളം വീഴുന്നത് തടയാം. അതുപോലെ തന്നെ അതിന് താഴെ കാഷ്ടം വീഴുന്ന സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കാനുള്ള ശ്രദ്ധ കൂടെ നമ്മൾ ചെയ്യണം. ഒന്നുകിൽ അവിടെ ഒരു ചെരിഞ്ഞ പ്രതലമാക്കിയിട്ട് മഴ പെയ്യുന്നതോടുകൂടെ ആ വെള്ളത്തോടുകൂടെ കാഷ്ടം ഒലിച്ചു പോകുന്ന രീതിയിലേക്ക് മാറ്റുക. അതല്ല എന്നുണ്ടെങ്കിൽ ഡെയിലി ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് മാറുക. എന്തായാലും അവിടെ കാഷ്ടത്തിന്റെ കൂടെ വെള്ളം അവിടെ കെട്ടി നിന്ന് ഒന്നാമത് സ്മെല്ല് ഉണ്ടാവും, ഭയങ്കര നാറ്റം ഉണ്ടാവും. അങ്ങനെ നിന്നാൽ വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലത്ത് ഭയങ്കര സ്മെല്ല് വരും. പിന്നെ അവിടെ നിന്ന് അതിൽ നിന്ന് അണുക്കൾ കോഴികളെ ബാധിച്ച് കോഴികൾക്ക് അസുഖം വന്ന് ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ കാഷ്ടവും വെള്ളം കൂടെ മിക്സ് ചെയ്ത് കെട്ടി നിൽക്കുന്ന രീതിയിലല്ലാതെ ഒരു പ്രതലോ ഒരു ചെരിഞ്ഞ പ്രതലം കൊടുത്താൽ മതി. അപ്പൊ അത് മഴ വെള്ളത്തിന്റെ കൂടെ ഒഴുകി പോകുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഈ കൂടുകൾ വെക്കുന്ന സ്ഥലം മാറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് അതിൽ അണുക്കൾ വരും, കോഴികൾക്ക് അസുഖം വരും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതാണ് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം, അതായത് മഴക്കാലത്ത് കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം.
ഇത് ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കിണറൊക്കെ വറ്റി കിടക്കുകയായിരിക്കും. ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഒരു 90% കിണറുകളും വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. 90 ഇല്ലെങ്കിൽ ഒരു 50% കിണറുകളൊക്കെ വറ്റി കിടക്കുക. വറ്റിയിട്ടില്ലെങ്കിലും അവസാനം ഒരു കിണറിനടിയിൽ കുറച്ച് വെള്ളം നിൽക്കുന്ന രീതിയിലായിരിക്കും, ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ബോർവെല്ലിലെ വെള്ളമൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ കിണറിലെ വെള്ളം കോഴികൾക്ക് മഴ പെയ്തുണ്ടായ വെള്ളം ഡയറക്റ്റ് ആയിട്ട് കോഴികൾക്ക് കൊടുക്കരുത്. അത് ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം, കുറച്ച് കോഴികളൊക്കെ ഉള്ളെങ്കിൽ വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് ആറിയതിന് ശേഷം കൊടുക്കുക. പക്ഷെ കുറച്ച് കൂടുതൽ കോഴികളുള്ളതാണെങ്കിൽ അത് പ്രാവർത്തികമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറുകളിൽ ക്ലോറിൻ ടാബ്ലറ്റുകൾ കിട്ടും. അത് നമ്മൾ വെള്ളം നിറയ്ക്കുന്ന ടാങ്കിൽ ഇട്ട് വെള്ളം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുക. അതല്ലാതെ ഇപ്പൊ മഴ പെയ്ത് പെട്ടെന്ന് കിണറിൽ വെള്ളം നിറയുന്ന വെള്ളം ഡയറക്റ്റ് കൊടുത്താൽ കോഴികൾക്ക് ഫംഗസ് പോലുള്ള അസുഖങ്ങളൊക്കെ വന്ന് കോഴികൾ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തീറ്റ. നമ്മൾ കൊടുക്കുന്ന തീറ്റ, അതായത് ഇപ്പോൾ അധികം ആളുകളും കൊടുക്കുന്നത് കമ്പനി തീറ്റകളായിരിക്കും. കമ്പനി തീറ്റകൾ ചാക്കുകൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അതിൽ നിന്ന് തീറ്റ കൊടുക്കുന്ന ഒരു രീതിയായിരിക്കും ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ടാവും അധികം ആളുകൾ. വേനൽക്കാലത്ത് കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ സ്റ്റോക്ക് എടുത്തിട്ടിട്ട് കോഴികൾക്ക് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷെ വർഷകാലത്ത് നമ്മളതിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു 10 ദിവസത്തേക്കൊക്കെയുള്ള തീറ്റ കരുതിയാൽ മതി എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ പ്രാവർത്തികമല്ല. കാരണം കോഴി തീറ്റ കിട്ടാൻ അവൈലബിൾ അല്ലാത്ത സ്ഥലത്ത് ചാക്ക് കണക്കിന് തീറ്റകൾ സൂക്ഷിക്കേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ച് കോഴികളുള്ളെങ്കിലും ഒരു ചാക്കൊക്കെ വാങ്ങിച്ചു കൊടുന്നാൽ ഒരു 10-20 ദിവസമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ള തീറ്റ കരുതുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എല്ലായിടത്തും നമ്മൾ ഒരു 10 ദിവസത്തേക്ക് തീറ്റ കരുതി വെച്ചാൽ മതി എന്ന് പറയുന്നത് പ്രാവർത്തികമാവാത്ത സ്ഥലത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. കൂടുതൽ തീറ്റ വാങ്ങിക്കൊടന്ന് വെക്കുമ്പോൾ അതിൽ ഈർപ്പം തട്ടി തീറ്റയ്ക്ക് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ആ തീറ്റ എടുക്കുന്ന കോഴികൾക്ക് അസുഖം വന്ന് കോഴികൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ നമ്മൾ തീറ്റ സൂക്ഷിക്കുമ്പോൾ ഈർപ്പം തട്ടാത്ത രീതിയിലേക്ക് മാറ്റി സൂക്ഷിക്കുക. ഇപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരടി ഉയരത്തിൽ ഇഷ്ടിക കൊണ്ടോ അല്ലെങ്കിൽ കട്ടകൾ കൊണ്ടോ ഒരടി ഉയരത്തില് രണ്ട് സൈഡില് കാല് പോലെ പണിത് അതിന് മുകളിൽ പലക ഇട്ടിട്ട് അതിനുശേഷം പലകയുടെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കോ വിരിച്ച് അതിന് മുകളിൽ തീറ്റ സൂക്ഷിക്കുകയാണ് ഞാൻ ഇവിടെ ചെയ്യാറുള്ളത് വർഷകാലത്ത്. ഇനി നിങ്ങൾക്ക് അതല്ലാതെ നിങ്ങളുടെ ഐഡിയ പോലുള്ളത് നിങ്ങൾക്ക് ചെയ്യാം, ഈർപ്പം തട്ടാത്ത രീതിയിൽ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, രണ്ടല്ല സൈഡിലുള്ള ചുമരുകളിൽ തീറ്റയുടെ ചാക്ക് തട്ടാത്ത രീതിയിൽ ഒരു അര അടിയൊക്കെ വിട്ടിട്ട്, ചുമരിൽ നിന്ന് ഒരു അര അടിയൊക്കെ വിട്ടിട്ട് ചാക്കുകൾ സൂക്ഷിക്കുക. അതായത് നിലത്തും ചുമരിലും തട്ടാത്ത രീതിയിൽ കുറച്ച് ഹൈറ്റിലും കുറച്ച് ചുമരെന്നുള്ള അകലത്തിലും തീറ്റകൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈർപ്പം തട്ടുന്നത് പരമാവധി കുറയും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈർപ്പം തട്ടാൻ വെള്ളം തട്ടുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. നമ്മൾ അടച്ചുറപ്പുള്ള ഒരു സ്ഥലത്ത് തന്നെ തീറ്റ സൂക്ഷിക്കണം. ഫാമിന്റെ സൈഡിലോ ഷെഡിന്റെ സൈഡിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ എന്തായാലും മഴ പെയ്യുമ്പോൾ ഊത്താലടിക്കും, ഈർപ്പം തട്ടും. ഈർപ്പം തട്ടി കഴിഞ്ഞാൽ തീറ്റ, കമ്പനി തീറ്റകളൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകും. നമ്മൾ ആ കേട് വന്ന തീറ്റ നമ്മൾ കോഴികളെ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ കോഴികൾക്ക് പിടിപെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വർഷക്കാലത്ത് കോഴികളെ വളർത്തുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ളത്. ഞാനൊന്നും കൂടെ എടുത്ത് പറയാവുന്ന ചില കാര്യങ്ങൾ, അതായത് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കോഴികൾ നിൽക്കുന്ന സ്ഥലം, അതായത് കോഴികളെ വളർത്തുന്ന സ്ഥലം, ഷെഡാണെങ്കിൽ ഫാമാണെങ്കിൽ കൂടാണെങ്കിലും അവിടെ ഈർപ്പം തട്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ ഊത്താൽ തട്ടാത്ത രീതിയിൽ ടാർപ്പായ എന്തെങ്കിലും വലിച്ചു കെട്ടി അങ്ങനെ സൂക്ഷിക്കുക. പിന്നെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന് തീറ്റ. തീറ്റയിലും ഇതുപോലെ ഈർപ്പം തട്ടാതെ പൂപ്പൽ തട്ടാതെ കോഴികൾക്ക് തിന്നാൻ കൊടുക്കുന്ന രീതിയിൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.